Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല രുചികരമായ പടവലങ്ങ റോസ്റ്റാണ്. അതിനായിട്ട് ഞാനിവിടെ ഈ വലിപ്പത്തിലുള്ള 2 പടവലങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പടവലങ്ങ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിൻ്റെ മേളിലുള്ള വെള്ള ഭാഗങ്ങളെല്ലാം നല്ലതുപോലെ ഒന്ന് കത്തി കൊണ്ട് ചിരണ്ടി കളയണം. അതിൻ്റെ സ്കിന്നാണ്, അത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് മാറ്റണം. അങ്ങനെ 2 പടവലങ്ങയെ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിനകത്തുള്ള സീഡും ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം നല്ലതുപോലെ ഒന്ന് മാറ്റി കൊടുക്കാം. കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് അതിൻ്റെ കത്തിയുടെ തുമ്പ് കൊണ്ടൊന്ന് ഇങ്ങനെ ആക്കിയാൽ മതി, കംപ്ലീറ്റ് ഒന്ന് മാറി കിട്ടും. എല്ലാ പീസും നമുക്ക് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് കഴുകിയെടുക്കാം. അങ്ങനെ നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഞാൻ ഈ സൈസിലാണൊന്ന് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് ഒരല്പം പെരുംജീരകമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചെറിയ 2 പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതുപോലെ ഒരു സവാള ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന പടവലങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒരു 5-6 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിക്കാം. വെള്ളം ഒഴിക്കേണ്ടതില്ല. വെള്ളം ഒഴിക്കാതെ ഈ ആവിയിലിരുന്ന് വേണം ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. ഈ 5-6 മിനിറ്റിന് ശേഷം നമ്മളത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് മുന്നേ ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിലപ്പം അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇളക്കി കൊടുത്തത്. പടവലങ്ങ ഏകദേശം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. ഈ പൊടികൾ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയം നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഞാനിവിടെ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അങ്ങനെ പടവലങ്ങ നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നല്ല രുചികരമായ പടവലങ്ങ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank.